പിന്നെ ജയേട്ടൻ്റെ നർമ്മത്തെ പറ്റി പറയുകയാണെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ് ഏറ്റവും പ്രധാനം.
ഉം.
കാരണം ജയേട്ടൻ എന്ന് പറയുന്ന ഗായകനെ നമ്മളെല്ലാവരും അറിയും. നമ്മളുടെ പ്രണയങ്ങളെ, നമ്മുടെ കൗമാരങ്ങളെ, വിഷാദങ്ങളെയൊക്കെ താലോലിക്കുന്നൊരു ശബ്ദമാണ്. അതായത് വളരെ ചെറുപ്പം മുതലേ ആ ശബ്ദം കേൾക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു ആരാധന.
അതെ അതെ.
പക്ഷേ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം പക്കാ ഒരു എന്താ പറയേണ്ടത്, സാധാരണ മനുഷ്യനെ പോലെ.
അല്ല, ഈ പാട്ടുകാരൻ എന്ന് പറയുന്നതിൻ്റെതായ ഒരു ആലഭാരമുണ്ടല്ലോ പല ആളുകളെ സംബന്ധിച്ച്. ഞാനൊരു പാട്ടുകാരനാണ്, ഈ പാട്ടൊരു വരേണ്യമായ കലയാണ്. അപ്പം ഞാൻ ഇത്രയധികം പാട്ടുകൾ പാടിയ ഒരാളാണെന്നൊക്കെ ഉള്ളൊരു ഭാവത്തോടു കൂടി ഇരിക്കാൻ, ആ ഭാവം ചുമക്കാൻ അദ്ദേഹത്തിന് തന്നെ പറ്റൂല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എതിരെ വരുന്ന ആളോട് വളരെ രസമായിട്ട് വർത്തമാനം പറഞ്ഞു പോകുന്ന ആളാണ്.
ഇതിപ്പോൾ ഒരു ഒരു സദ്യക്ക് പോകാന്നിരിക്കാം നമ്മൾ. ജയേട്ടന് വെജിറ്റേറിയൻ ശാപ്പാട് വലിയ ഇഷ്ടമാണ്. അത് ഓരോന്നും രുചിച്ചാൽ കഴിക്കുക. കാളൻ എന്ന് പറഞ്ഞാൽ കാളൻ മാത്രം, പിന്നെ ഓലൻ, എരിശ്ശേരി, അവിയൽ, ഇതിൻ്റെയൊക്കെ ഒരു പ്രിയം വളരെ വലുതാണ്.
ഇവിടെയുള്ള ഫോട്ടോ കാണുമ്പം നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം ബാലതാരമായി നിൽക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ സ്കൂൾ യുവജനോത്സവത്തില് ദാസേട്ടന് ഫസ്റ്റ് കിട്ടിയപ്പം മൃദംഗത്തിന് ഫസ്റ്റ് മേടിച്ച് ഒപ്പം ഇരിക്കുന്നു.
ഫസ്റ്റ്
പിന്നെ ക്രൈസ്റ്റ് കോളേജിന്റെ ക്രിക്കറ്റ് ടീമിലുണ്ടായിരുന്നു. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ജയേട്ടൻ്റെ ക്രിക്കറ്റ് ടീം അംഗമായിട്ട് മഹാരാജാസ് കോളേജുമായിട്ട് ക്രൈസ്റ്റ് കോളേജിന്റെ ടീമുമായിട്ട് കേരളവർമ്മയായിട്ടൊക്കെ റെഗുലർ ക്രിക്കറ്റ് കോമ്പറ്റീഷൻ നടത്തുന്ന ഒരു ഒരു വലിയ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു ചേട്ടൻ എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതെ അതെ, തീർച്ചയായിട്ടും വലിയ ക്രിക്കറ്റ് പ്രണയമായിരുന്നു.
ആ ഒരു റിയാലിറ്റി ഷോയിലൊരു പാട്ട് കേട്ടപ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോയി. അപ്പൊ പിന്നീട് എനിക്കൊന്ന് ജോണി ലൂക്കോസ് എന്നെ കണ്ട ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ ഈ ഒരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ ഇറങ്ങിപ്പോയല്ലോ, എന്തേ? ഞാൻ ഇറങ്ങിപ്പോവും, എനിക്ക് പാട്ട് കേൾക്കാൻ പോയി, എനിക്ക് അത്ര ദേഷ്യം വന്നേ, ദേഷ്യം വന്നപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയി.
എനിക്കിഷ്ടമില്ല.
അപ്പോൾ ജോണി ചേട്ടൻ ചോദിച്ചു, നിങ്ങൾക്ക് അപ്പോൾ ഒരാൾ പൈസ തന്നിട്ട് ഇതുപോലത്തെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ പാടും? എന്നോട് ചോദിച്ചു, അതെന്ത് മര്യാദ, നിങ്ങൾ പാടുകയും ചെയ്യും ഇറങ്ങിപ്പോവും ചെയ്തേ. ഹൈ, പാടുന്നതിന് എനിക്ക് പൈസ കിട്ടും, കേൾക്കുന്നതിന് എനിക്ക് പൈസ കിട്ടുമല്ലോ, പിന്നെ ഞാനിരുന്നത് എന്തിനാ കേൾക്കുന്നത്?
ആ അല്ല, പാടണ എൻ്റെ ജോലിയാ.
അതുപോലെ അതിന് പൈസ കിട്ടും, കേൾക്കണേന് എനിക്ക് പൈസ കിട്ടൂല, അതുകൊണ്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പം ഒരുപാട് മനോഹരമായ പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള ലിറിസിസ്റ്റ് ഷിബു ചക്രവർത്തി സാർ ജയചന്ദ്രൻ സാറിനെ ഓർക്കുന്നു.
ജേട്ടനെ പറ്റി ഓർക്കുമ്പോൾ മനസ്സിലോടി വരുന്നത് കൊലവെറി എന്നുള്ള പാട്ടിനെതിരെ ജേട്ടൻ കലിതുള്ളിയ ആ വിഷ്വല YouTube ഇൽ മുഴുവൻ അവൈലബിൾ. അത് യഥാർത്ഥത്തിൽ അതങ്ങനെ ആയിരുന്നില്ല. ജേട്ടൻ ഒരു കുട്ടി പാടാൻ വന്നപ്പോൾ, കൊലവെറി പാടാൻ വന്നപ്പോൾ ചൂടായി എന്നുള്ളതെല്ലാം സത്യമാണ്. പക്ഷേ റിയാലിറ്റി ഷോയുടെ കോമ്പറ്റീഷനിൽ ഒരാൾ പാടുമ്പോൾ പാടുന്ന പാട്ട് നമ്മൾ ചാനലിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഒരിക്കലും അത് വേണ്ടാന്ന് പറയില്ല. കാരണം മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി പറയുന്ന കംപ്ലൈൻറ്റ് ദാ ഇവർ അതിലിടപെട്ടു, അതുകൊണ്ട് ആണ് എനിക്ക് മാർക്ക് പോയതെന്നായിരിക്കും. അതുകൊണ്ടിട്ട് അതിൽ നമ്മൾ ഇടപെടാറില്ല. പക്ഷേ ജേട്ടൻ ഈ പാട്ട് കേട്ടുടനെ ജേട്ടൻ ചൂടായി. രണ്ട് പ്രശ്നമാണ്, കുട്ടിയുടെ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ട പ്രശ്നമുണ്ട്, ജേട്ടൻ്റെ ഈ മൂഡ് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്ന പ്രശ്നമുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ചൂടാവുകയാണെങ്കിൽ അതൊന്നും എൻ്റെ അടുത്ത് മുൻകൂട്ടി ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നീറ്റായിട്ട് അത് ഷൂട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അങ്ങനെ ഉണ്ടായിരുന്നല്ലേ, ചേട്ടൻ ഒന്നുകൂടി ഒന്ന് ചൂടാവാമോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ശരി ചെയ്യാം. അങ്ങനെ ജയേട്ടൻ വന്നിരിക്കുന്നു. ആ കുട്ടി വന്നിട്ട് കൊലവെറി പാടാൻ തുടങ്ങുന്നു. ജയേട്ടൻ എഴുന്നേറ്റ് ചൂടാവുന്നു. പക്ഷേ ഞാൻ ഞെട്ടി. കാരണം അന്ന് ഹാൻഡ് മൈക്ക് വെച്ചിട്ടാണ് ജഡ്ജസ് സംസാരിക്കുന്നത്. ജയേട്ടൻ ഹാൻഡ് മൈക്ക് എടുക്കാതെയാണ് ഈ ചൂടായത് മുഴുവൻ. ഒരു നിവൃത്തിയില്ല. വീണ്ടും അഭിനയിക്കാൻ ചേട്ടൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത കൊണ്ടിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഹാൻഡ് മൈക്ക് എടുത്തിട്ട് ഓടി സ്റ്റേജിൽ കയറുന്നു. എന്നിട്ട് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ ചേട്ടൻ ഇങ്ങനെയെല്ലാം? ആ വിഷ്വൽ കണ്ടാലറിയാം ഞാൻ ആ മൈക്ക് പിടിച്ചിട്ടാണ്, ചേട്ടന് ഫേവറബിളായിട്ട് മൈക്ക് പിടിച്ചിട്ടാണ് ആ സീൻ മുഴുവൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജയേട്ടൻ അങ്ങനെ എന്താ പറയുന്നത്, അത്രമാത്രം നിഷ്കളങ്കമായിട്ട് മനസ്സുള്ളത് കൊണ്ടിട്ടായിരിക്കാം ജയേട്ടൻ്റെ പാട്ടുകളിലും ആ ഭാവാർദ്രത ഇത്രമാത്രം തെളിഞ്ഞു വരുന്നത്.